കാഞ്ഞങ്ങാട് നഗരസഭ ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ മിനി കോൺഫറൻസ് ഹാൾ തുറന്നു. മുപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ പണിതീർത്ത കോൺഫറൻസ് ഹാൾ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
തനത് ഫണ്ടിൽ നിന്നുള്ള മുപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കാഞ്ഞങ്ങാട് നഗരസഭ ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ മിനി കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്. ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്തുള്ള ട്രഷറിയോട് ചേർന്ന് സജ്ജമാക്കിയ കോൺഫറൻസ് ഹാൾ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, പൊതുജനങ്ങൾക്കായാലും നല്ല പാർക്കിംഗ് സംവിധാനമൊക്കെ അല്ലെങ്കിൽ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വാഹനങ്ങൾ ആയിക്കഴിഞ്ഞാലും അങ്ങനെയൊക്കെ വരുന്നവർക്ക് നമുക്ക് ഈ ഒരു ഹാൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ എ സിയും സൗണ്ട് സിസ്റ്റവും ഒക്കെ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു ഹാൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ അത് അതിന്റെ ഗുണഫലം ലഭിക്കേണ്ടുന്നത് നമ്മുടെ പൊതുജനങ്ങൾക്കാണ്. നമ്മുടെ ആ, പാർട്ടികളായാലും അല്ലെങ്കിൽ ഇതിപ്പോ എല്ലാ ആഘോഷങ്ങളുടെ പിന്നെ അവസരങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ അനീശൻ, കെ പ്രഭാവതി, കെ വി സരസ്വതി, അഹമ്മദ് അലി, കൌൺസിലർമാരായ പള്ളി കെ രാധാകൃഷ്ണൻ, കെ വി മായാകുമാരി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.